അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ദുൽഖഅദ മാസത്തിൻ്റെ ലാസ്റ്റ് വെള്ളിയാഴ്ച രാവിലേക്ക് ഇന്നത്തെ മഗ്‌രിബ് അങ്ങോട്ട് കയറാൻ പോവുകയാണ്. ഇന്നത്തെ മഗ്‌രിബോടെ തന്നെ നമ്മളൊക്കെ തന്നെ ഒരു സുന്നത്തായ ചെറിയൊരു സൂറത്ത്, ആ സൂറത്ത് ഇന്നത്തെ നിസ്കാരത്തിൽ നമ്മൾ ഓർത്ത് ഓതേണ്ട സൂറത്താണ്. അത് പാരായണം ചെയ്യലോടുകൂടെ അമ്പത് കൊല്ലത്തെ പാപം അല്ലാഹു പുറത്തു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം വേറെയും ബെനിഫിറ്റുകൾ നമുക്ക് കിട്ടാൻ പോവുക. പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു സൂറത്ത് കുഞ്ഞു സൂറത്താണത്. ആ സൂറത്ത് ഏതാണ്? അത് ഓതുമ്പോൾ നമുക്ക് എന്തെല്ലാം ഗുണങ്ങളാണ് കിട്ടുക? അതോടൊപ്പം ഇന്നത്തെ രാത്രിയിൽ നമ്മൾ ഓർത്ത് പാരായണം ചെയ്യേണ്ട നമുക്കറിയാവുന്ന ചില സൂറത്തുകളുണ്ട്. ആ സൂറത്ത് കൊണ്ട് കിട്ടാൻ പോകുന്ന ഇന്നത്തെ രാവിലെ തന്നെ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബാന്തരീക്ഷം, നമ്മുടെ ചുറ്റുപാടുകൾ സന്തോഷകരമായി കിട്ടാൻ വേണ്ടി നമ്മൾ എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? ഇന്നത്തെ രാവിൽ ഇജാബത്ത് എത്രത്തോളം അല്ലാഹു നമുക്ക് തുറന്നു നൽകുന്നുണ്ട്? ഇന്നത്തെ നമ്മുടെ കർമ്മങ്ങളൊന്നും സ്വീകരിക്കപ്പെടാതെ പോകുന്ന വിഭാഗം ഏത്? കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാറെ ഫജ്റിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജ്റിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫദ്ല് കൊണ്ട് ഇരുലോക വിജയികൾ നമ്മയും വേണ്ടപ്പെട്ടവരെയും അല്ലാഹു ചേർക്കട്ടെ. പ്രത്യേകിച്ച് കമൻറ്റിൽ ഒരുപാട് സന്തോഷം പറയുന്ന, ദുആ ചെയ്യുന്ന, നമ്മുടെ ക്ലാസ്സൊക്കെ മുടങ്ങാതെ കേൾക്കുന്ന എല്ലാവർക്കും അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ട എല്ലാവരുടെയും ഖബർ അല്ലാഹു സ്വർഗീയ ആനന്ദത്തിലാക്കി കൊടുക്കട്ടെ. നമ്മുടെ കടങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, ഒരുപാട് മുറാദുകൾ ഹാസിലാകാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ ഒട്ടനവധി ആളുകൾ എല്ലാം അള്ളാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ പോരിശയാക്കപ്പെട്ട ദുൽഖഅദ മാസത്തിൻ്റെ ലാസ്റ്റ് വെള്ളിയാഴ്ച രാവിലേക്ക് ഇന്നത്തെ മഗ്‌രിബ് വാങ്ങോടെ നമ്മൾ ചേരാൻ പോവുകയാണ്. ഈ പരിശുദ്ധമായ മുഹൂർത്തത്തിൽ പ്രിയപ്പെട്ടവരെ, രണ്ട് മൂന്ന് വിഷയങ്ങൾ നമ്മൾ പഠിച്ചറിയേണ്ട, പ്രവർത്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മൂമെൻ്റാണ്. ഒന്ന്, പരിശുദ്ധമായ ഖുർആൻ വളരെ പരിശുദ്ധമാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പരിശുദ്ധ മാസം, ആ മാസത്തിൻ്റെ ലാസ്റ്റ് വെള്ളിയാഴ്ച രാവ്. അപ്പോൾ എന്തുകൊണ്ടും മഹത്വങ്ങൾ ഇരട്ടിപ്പിച്ച് നിൽക്കുന്ന ഒരു നേരമാണ്. ഇന്നത്തെ വ്യാഴാഴ്ചയുടെ പകലിൽ തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സ്വർഗീയ കവാടങ്ങളെ തുറക്കപ്പെട്ടു. വിശ്വാസികൾക്ക് സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴികൾ എളുപ്പമായിരിക്കുന്ന ഒരു പകൽ നേരമാണ്. ഈ നേരത്ത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, ആ ഒരു ദുആ, അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചുകൊണ്ടുള്ള ദുആ, സ്വർഗം വിശ്വാസികൾക്ക് വേണ്ടി തുറക്കപ്പെട്ട ദിവസത്തിൽ അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ദുആകളിൽ, പ്രത്യേകിച്ച് നിസ്കാരത്തിൻ്റെ സുജൂദുകളിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന മസ്റ്റായിട്ട് നമ്മൾ ചോദിക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് ഒരുപാട് പുണ്യമുണ്ട്. അതോടൊപ്പം ഈ പരിശുദ്ധമായ ദിവസത്തിൽ വിശ്വാസികളുടെ അമലുകൾ, നമ്മുടെ കർമ്മങ്ങൾ മർഫൂആകും, അള്ളാഹുവിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുക്കും. ആ കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ തള്ളപ്പെടാൻ കാരണമാകുന്ന ഒന്നുണ്ടാകരുത്. ആരോടെങ്കിലും പിണക്കമോ ആരോടെങ്കിലും വഴക്കോ ഉണ്ടെങ്കിൽ നമ്മൾ ഫോണിലൂടെയോ നേരിട്ടോ ആ പ്രശ്നം പരിഹരിക്കണം. നമ്മുടെ ഭാഗം സലാം പറഞ്ഞിട്ട് പരിഹരിക്കണം. ഇല്ലെങ്കിൽ ഇരുഭാഗത്തിൻ്റെയും അമലുകൾ മർദൂദാവും. ആ നമ്മുടെ അമലിൻ്റെ റിക്കാർഡ്സിലേക്ക് അള്ളാഹു നോക്കുക പോലും ഇല്ലെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. വലിയ ഭീമമായ നഷ്ടമുണ്ടാവും. നമ്മളെ അമലുകൾ ഇങ്ങനെ ചെയ്യുക, റിക്കാർഡിൽ കാണാതെ വരിക, കബൂൽ ചെയ്യാതെ വരിക, വലിയൊരു പ്രശ്നമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം ഈ പരിശുദ്ധമായ വ്യാഴാഴ്ചയുടെ ഈ പകൽ മുഹൂർത്തത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ചയുടെ ഒരുക്കം ഏറ്റവും പ്രധാനപ്പെട്ട നടത്തേണ്ട ഒരു ഒരു ദിവസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, വ്യാഴാഴ്ചയിൽ വെള്ളിയാഴ്ചയുടെ ഒരുക്കങ്ങളിൽപ്പെട്ട സുന്നത്തായി നഖം മുറിക്കൽ നിർബന്ധമായും നമ്മൾ അതിനെ പരിഗണിച്ചു കൊടുക്കണം. അശുദ്ധിയുടെ പീരീഡ്സിലല്ലാത്ത മുഴുവൻ സഹോദരിമാരും എല്ലാ സഹോദരങ്ങളും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ആ ഒരു കർമ്മം ചെയ്യൽ കൊണ്ട് അള്ളാഹു നമ്മുടെ ഫഖർ, ദാരിദ്ര്യം ഇല്ലാതാക്കി കളയും എന്ന് കിതാബുകളിൽ നമുക്ക് കാണാം. ഗഡ്സുള്ള ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്, ദാരിദ്ര്യമില്ലാതെ ജീവിക്കണമെങ്കിൽ വ്യാഴാഴ്ചയിൽ അസർ കഴിഞ്ഞാൽ ഈ സുന്നത്ത് കൊണ്ട് മതിയാകും എന്നാണ് ഉലമാവ് പറയുന്നത്. നഖം മുറിക്കുക എന്ന് പറയുന്ന സുന്നത്ത്. ഒരുപാട് രോഗങ്ങൾ മാറുക മാത്രമല്ല, ഒരു സൂവും അടുത്ത വ്യാഴാഴ്ച വരെ ഒരു പ്രയാസവും അയാളെ ബാധിക്കില്ല ഈ ഒരു സുന്നത്തുണ്ടെങ്കിൽ. അത് നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് ഓർക്കണമല്ലോ. കഴിഞ്ഞ ആഴ്ച ചെയ്തു, ഈ ആഴ്ച നഷ്ടപ്പെട്ടു, അങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ട് ഇന്നത്തെ അസർ കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കൊച്ചുമക്കളുടെ നഖം മുറിച്ചു കൊടുക്കുന്ന കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട ഓർക്കണം. പലപ്പോഴും നമ്മൾ കൊച്ചുമക്കളുടെ നഖം മുറിച്ചു കൊടുക്കുന്ന മറന്നുപോകും. പിന്നെ നമ്മൾ ചെയ്യുന്ന ബുധനാഴ്ചയ്ക്കായിരിക്കും, ചൊവ്വാഴ്ചയ്ക്കായിരിക്കും. അതുകൊണ്ടെല്ലാം പല പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. ഡീപ്പായിട്ട് ഇറങ്ങുന്നില്ല. ഏതായിരുന്നാലും അത്തരം പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാതെ നമ്മൾ ഈ സുന്നത്തായ ദിവസം തന്നെ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അൽഹംദുലില്ലാ, ഇന്നത്തെ മഗ്‌രിബ് വാങ്കോടെ കയറി വരുന്ന പരിശുദ്ധമായ ദുൽഖഅദ് മാസത്തിൻ്റെ ലാസ്റ്റ് വെള്ളിയാഴ്ച രാവിൽ നമ്മൾ ഓർത്ത് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, മഗ്‌രിബ് നിസ്കാരത്തിൽ പ്രത്യേകം ഓതൽ സുന്നത്തായ സൂറത്തുണ്ട്. ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരത്തിൽ രണ്ട് കുഞ്ഞു സൂറത്തുകൾ ഓതൽ സുന്നത്താണ്. ഒന്നാമത്തെ റക്അത്തിൽ അത് ആണായാലും പെണ്ണായാലും സ്ത്രീയും പുരുഷന്മാർ രണ്ടുപേരും ഓതണം. ഇത് പുരുഷന്മാർക്ക് മാത്രമുള്ള സുന്നത്തല്ല. വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന പരിശുദ്ധമായ സൂറത്ത് പാരായണം ചെയ്യണം. അതൊരു സുന്നത്തിന് ഹയാത്താക്കലാണ്. പലപ്പോഴും നമ്മൾ മറന്നുപോകുന്ന സുന്നത്താണ്. അതിങ്ങനെ പതിവാകണം. എല്ലാ വ്യാഴാഴ്ചയും മഗ്‌രിബ് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് മസ്റ്റായിട്ട് നമ്മൾ ഓതണം.
എന്നിട്ടോ രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. രണ്ടും പരിശുദ്ധമായ തൗഹീദിൻ്റെ ഏറ്റവും പ്രഗത്ഭമായ സൂറത്തുകളാണ്. തൗഹീദിൻ്റെ ഒന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അഹദാണ്, അള്ളാഹു സമദാണെന്ന് പറയുന്ന അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന, ഒരു പ്രാവശ്യം ഓതിയാൽ അമ്പത് കൊല്ലത്തെ പാപം പൊറുക്കപ്പെടുന്ന സൂറത്താണ്. കുഞ്ഞു സൂറത്താണ്. ആ സൂറത്ത് ഇന്ന് ഓതൽ സുന്നത്താണ്. എവിടെ? മഗ്‌രിബ് നിസ്കാരത്തിൽ. അതും ഏതാ മാസം? ദുൽഖഅദ് മാസം. ഒരു നന്മക്ക് അക്തർ തവാബ, ഒരുപാട് കൂലി കിട്ടുന്ന മാസമാണ്. അപ്പം ഇന്ന് ഈ കുഞ്ഞു സൂറത്തുകൾ നിസ്കാരത്തിൽ ഓതുക വഴി ശിർക്ക് കുഫറുകളിലേക്ക് പോകാതെ നമ്മുടെ ഈമാൻ സംരക്ഷിക്കപ്പെടാൻ, നമ്മുടെ ഈമാൻ ഒരിക്കലും തകരാത്ത തളരാത്ത ഈമാനാകാൻ സൂറത്തുൽ കാഫിറൂൻ ഏറ്റവും പവറാണ്. അതോടൊപ്പം തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന സൂറത്തോടൊപ്പം അടുത്ത റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. ഒരുപാട് നൂറ് ഷഹീദിൻ്റെ കൂലി കിട്ടാൻ ഈ പരിശുദ്ധമായ സൂറത്തിന് പറ്റും എന്നെല്ലാം നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. മഹാന്മാരായ മഹാന്മാരായ അള്ളാഹുവിൻ്റെ മുഖറബീങ്ങളായ മലക്കുകൾ ഹാളിറാകും. ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ മലക്കുകൾ ആ നിസ്കാരത്തിലേക്ക് പ്രസൻ്റാവും. ഭയങ്കര പവറാണ് മലക്കുകൾ. നമ്മുടെ മുന്നിൽ നമ്മൾ സുജൂദ് ചെയ്യുന്ന അതേ നിസ്കാരത്തിൻ്റെ അതേ മുസല്ലയിൽ മലക്കുകൾ സുജൂദ് ചെയ്യും ഈ സുന്നത്തായ സൂറത്ത് കൊണ്ടുവരുമ്പോൾ. അതുകൊണ്ട് മസ്റ്റായിട്ട് ഓർമ്മ വേണം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ സാധാ മഗ്‌രിബ് നിസ്കാരത്തെ പോലെയല്ല, എല്ലാ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാലും പ്രത്യേകം ദുആക്ക് ഇജാബത്താണ്. ഇതൊന്നുകൂടെ കൂടും, ഇജാബത്ത് ഒന്നുകൂടെ കൂടും. കാരണം വെള്ളിയാഴ്ച രാവാണ്, ദുൽഖഅദിൻ്റെ ലാസ്റ്റ് വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ അതിൻ്റെ ദിക്റുകൾ കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നുള്ള തസ്ബീഹുകളെല്ലാം ചൊല്ലി അതിനുശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് പത്ത് വട്ടം ചൊല്ലി നമ്മൾ ദ്വാരക്ക. ആ ദുആയിലെല്ലാം കൊണ്ടുവരണം. കാരണം ഇന്ന് ഏറ്റവും ഇജാബത്തുറപ്പാണ്, മുസ്തജാബാണ് എന്ന് ഇമാമന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു ഞങ്ങൾക്ക് മനസ്സിലായ ഹദീസുകളിൽ ഞങ്ങൾക്ക് മനസ്സിലായത് ഇങ്ങനെയൊരു ഉറപ്പുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന രാവാണ്. അപ്പോൾ ഇന്നത്തെ മഗ്‌രിബിന് ശേഷമുള്ള ദുആകളിൽ നമ്മൾ സജീവമായിട്ട് എന്ത് ഉൾപ്പെടുത്തണം? നമ്മുടെ കാര്യങ്ങൾ ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തണം. എന്ത് കാര്യവും നടന്നു കിട്ടാനത് കാരണമാകും. അത് പ്രത്യേകിച്ച് ഓർക്കണം. ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ഓതുന്ന സൂറത്തുകൾ ഏത് സൂറത്ത് ആഡ് ചെയ്യണം? സൂറത്തുൽ കഹ്ഫ് ആഡ് ചെയ്യണം. അത് പ്രത്യേകം പോലീസുള്ള കാരണം ഇന്ന് പ്രത്യേകം സുന്നത്താക്കപ്പെടുന്നുണ്ട് രാവിലെ. അത് കഴിയുമെങ്കിൽ അത് നമ്മൾ ചേർത്തി ഓതണം. അതോടൊപ്പം സൂറത്ത് ദുഖാൻ ഓതാത്ത വെള്ളിയാഴ്ച രാവ് ഉണ്ടാകാനേ പാടില്ല. സൂറത്ത് ദുഖാൻ, കാരണം സൂറത്ത് ദുഖാൻ ഇന്നത്തെ രാവിൽ പാരായണം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുലരുന്ന വേളയിൽ തന്നെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുന്ന അവസ്ഥയിൽ മാത്രമല്ല സ്വർഗത്തിൽ അല്ലാഹു ഒരു ഒരു സംവിധാനം, ഒരു വീട്, ഒരു പാർപ്പിടം അവർക്ക് അല്ലാഹു ഒരുക്കി വെക്കുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ള സൂറത്താണ് സൂറത്ത് ദുഖാൻ.
അതുകൊണ്ട് അത് മുടങ്ങാതെ നമ്മൾ പാരായണം ചെയ്യണം. അതോടൊപ്പം ഇന്ന് ഇന്ന് നമ്മൾ ഓർത്തി ഓതേണ്ട, രാത്രിയിൽ പ്രത്യേകം പരിഗണിച്ചോതേണ്ട സൂറത്തുൽ മുൽക്ക്, ഇതൊക്കെ മുടങ്ങാതെ ഓതുമ്പോൾ ഇന്നത്തെ രാവാകുമ്പോൾ പോലീസ് ഒരുപാട് കൂടുകയാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്തായി കയറി വരുന്നുണ്ട് അസ്സലാത്തു അല നബിയിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള swalath. ആ swalath ഇന്നത്തെ രാവിൽ മുന്നൂറിൽ കവി മുന്നൂറിൽ കുറയാതെ കൂടുകയാണ് വേണ്ടത്, നമ്മൾ പാരായണം ചെയ്യണം. ആ സ്വലാത്തുകൾ നമ്മൾ ഇന്നൊരു മുന്നൂറ് swalath നമ്മൾ നിയ്യത്ത് ചെയ്തു. നമ്മുടെ ഒരു കാര്യം നടന്നു കിട്ടാൻ, ഒരു രോഗം മാറി കിട്ടാൻ, ഒരു മുറാദ് ഹാസിലായി കിട്ടാൻ നല്ല നിയ്യത്തോടെ നമ്മൾ ഒരു മുന്നൂറ് swalath ചൊല്ലി. അത് നിസ്കാരമുള്ളവർക്കും, അതായത് നിസ്കാരി നിൽക്കാൻ പറ്റാത്ത പീരീഡ്സിലുള്ള സഹോദരിമാർക്കെല്ലാം പറ്റുന്ന കാര്യമാണല്ലോ swalath. swalath മുന്നൂറെണ്ണം, ഏത് സ്വലാത്താ, ഏത് സ്വലാത്തും അൽഹംദുലില്ലാ നമ്മൾ പാരായണം ചെയ്തു. ആ ഓതിക്കഴിഞ്ഞതിന് ശേഷം പ്രിയപ്പെട്ടവരെ, അതിന് ശേഷം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എങ്ങനെ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവെ, ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ടും സ്വലാത്തിൻ്റെ നായകനായ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹക്ക് ജാഹ് കൊണ്ടും എൻ്റെ ഈ കാര്യം നടത്തി തരണം, രോഗം മാറ്റി തരണം, ഈ ഇടപാട് ബിസിനസ് നന്നാക്കി തരണം, മക്കളെ നന്നാക്കണം, മക്കളുണ്ടാകണം, എന്ത് നീയത്തും ഇന്നത്തെ രാത്രി പറ്റും മുന്നൂറ് സ്വലാത്തിന് ശേഷം. സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, സ്വലാത്തിൻ്റെ നായകരായ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് എന്ന് പ്രത്യേകം നമ്മൾ തേടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം. പിന്നെ ഇന്നത്തെ രാവിൽ പ്രത്യേകം സുന്നത്തായി കയറി വരുന്നുണ്ട് സൂറത്ത് യാസീൻ. അതിന് പേര് തന്നെ സൂറത്തുൽ ഖാളിയ എന്ന ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന സൂറത്ത്. ആവശ്യങ്ങൾ നിറവേറ്റി തരാൻ വേറൊരു സൂറത്തിനെ കുറിച്ച് ഇങ്ങനെ വിശാലമായി നല്ല ആയിരം നാവോടെ ഹദീസുകളിൽ വേറെ കാണുന്നില്ല. അത്ര പവറാണ് സൂറത്ത് യാസീൻ. അത് നമ്മൾ പാരായണം ചെയ്യുക. പാരായണം ചെയ്തിട്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിൽ കൃത്യമായിട്ട് ദ്വാരക്കുക, നമ്മുടെ ആവശ്യങ്ങൾ ദ്വാരക്കുക, അതൊക്കെ പ്രത്യേകം വീട്ടപ്പെടുന്നതാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ പരിശുദ്ധമായി ഇന്ന് ഓതേണ്ട സൂറത്തുകളെല്ലാം പാരായണം ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇന്ന് നമുക്ക് അടുത്തിരുന്ന് ദുആ ചെയ്യാൻ പറ്റുന്ന മൂമെൻറ്റ് അതങ്ങോട്ട് ഉപയോഗപ്പെടുത്തുക നമ്മൾ ഇന്നത്തെ രാവിൽ. എന്നിട്ട് അമലുകൾ നമ്മൾ തടയപ്പെടുന്ന, സ്വീകരിക്കാതെ പോകുന്ന അവസ്ഥകളുണ്ടെങ്കിൽ അത് നമ്മൾ പകൽ തന്നെ അതിനെ പൊരുത്തപ്പെടിക്കുക, ആവശ്യങ്ങൾ തീർക്കുക, സലാം പറഞ്ഞ് നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യുക. അങ്ങനെ നമ്മൾ മുന്നേറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഒരു ആത്മീയമായ സ്പിരിച്വലി അന്തരീക്ഷം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകണം. അതിന് കുടുംബങ്ങളിൽ അമലുകൾ നടക്കണം. കൃത്യമായിട്ട് നിസ്കാരമില്ലാത്ത കുടുംബങ്ങളിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ ബറക്കത്ത് കേട് അല്ലെങ്കിൽ അദാബ് ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മൾ നമ്മൾ നമ്മുടെ വിജയത്തിന് ഫതഹിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ദുആ ചെയ്തങ്ങനെ മുന്നേറണം മുന്നേറണം. ഈ ഈ ദുനിയാവിൻ്റെ നമ്മുടെ ഈ നിലനി മുന്നോട്ട് പോകുന്ന നമ്മുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമുക്ക് കേട്ടാൽ മനസ്സ് തകർന്ന് തരിപ്പണമായി പോകുന്ന വാർത്തകളാണ്.
നമ്മുടെ മുന്നിൽ ഇപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യും, അള്ളാഹുവേ ഞങ്ങളുടെ കുടുംബത്തിൽ നല്ലൊരു അന്തരീക്ഷം, ഒരു ഒരു ആത്മീയ അന്തരീക്ഷം, ഒരു ഈമാനികമായ അന്തരീക്ഷം ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാക്കി തരണം. ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾക്ക് നല്ല ബോധവും നല്ല തൻ്റെ ഇടവും അള്ളാഹുവേ നീ ഉണർത്തിത്തരണം. പൈശാചികമായ ഒരു പ്രേരണകളിലേക്കും ഞങ്ങളുടെ മനസ്സിന് പോകാൻ പാടില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ, കേരളക്കര മുഴുവൻ ഞെട്ടിപ്പോയ മൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയുടെ ഒരു ഒരു ക്രൂരമായ കൊലപാതകം ചെയ്യപ്പെട്ട വാർത്ത നമുക്ക് വലിയ സ്വന്തം അമ്മയുടെ കരങ്ങളാൽ പുഴയിലേക്ക് വലിച്ചെറിയപ്പെട്ട, അതും ആലുവയിലാണ് എന്നുള്ള വാർത്ത നമ്മളെ കൂടുതൽ വേദനിപ്പിക്കുകയാണ്. ആ വാർത്തയുടെ പിന്നിൽ പലപ്പോഴും അതിൻ്റെ വാർത്തയുടെ ന്യൂസിൻ്റെ പിന്നാലെ നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഭർത്താവിൻ്റെ കുടുംബക്കാരോടും വീട്ടുകാരോടുമുള്ള ഒരു വലിയ ഒരു വാശി തീർക്കലായിരുന്നു, അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കാനാണ്, അവർ കൂടുതൽ ഈ ഈ മോളെ കൊണ്ട് സന്തോഷിക്കുകയാണ്, അവർ വിഷമിച്ച് കാണണം, അതുകൊണ്ടാണ് എന്ന കാരണങ്ങൾ പറയുന്നു. അതല്ല മാനസികമായ പ്രശ്നങ്ങളുടെ പേരിലാണ് അങ്ങനെ ഉണ്ടായത് എന്നുള്ള കാരണങ്ങൾ പറയുന്നു. അതല്ല മറ്റു കാരണങ്ങൾ പലതും അതിൻ്റെ പിന്നിൽ മറഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ള കാരണങ്ങൾ പലപ്പോഴും അതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ, വാർത്തകൾ വരുമ്പോൾ നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, ആലോചിച്ചു നോക്കേ, സ്വപ്നത്തിൽ പോലും അത്തരം കാഴ്ചകളും ഫീലിങ്ങുകളും ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. ഈ ഒരു അന്തരീക്ഷം നമുക്കിടയിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ പ്രിയപ്പെട്ടവരെ നടക്കുകയാണ്. അതൊക്കെ വല്ലാത്ത വേദനയാണ്. അത്തരം മുഴുവൻ അന്തരീക്ഷങ്ങളെ തൊട്ടും നമ്മുടെ അവസ്ഥകൾ മാറിയിട്ട് ഒരു സ്പിരിച്വലി ഒരു ഒരു സെറ്റപ്പ് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകാൻ എന്താ മാർഗം? അതിനുള്ള മാർഗം അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വഹീൻ്റെ വാക്കുകൾ കൊണ്ടാണ്. ഖുർആനിൻ്റെ പരിശുദ്ധമായ വചനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? നമ്മുടെ നാവിലൂടെ, നമ്മുടെ ചിന്തയിലൂടെ, മനസ്സിലൂടെ, അല്ലെങ്കിൽ നമ്മളുടെ ആലോചനയിലൂടെ അള്ളാഹുവിൻ്റെ വചനങ്ങൾ, ഖുർആനിൻ്റെ ശകലങ്ങൾ, പരിശുദ്ധമായ dikr സ്വലാത്തിൻ്റെ ശകലം ഇത് നമ്മുടെ കൂടെയുണ്ടോ പ്രിയപ്പെട്ടവരെ? നജാത്തുറപ്പാണ്. അത് കൂടെയുണ്ടെങ്കിൽ നജാത്തുറപ്പാണ്. എല്ലാ മനുഷ്യരും ദാഹിച്ചു വലഞ്ഞവരായിട്ടാണ് മരണത്തെ മുന്നിടുന്നത് എന്നാണ്. ലോകാവസാനം, ഈ ലോകത്തിൻ്റെ മരണം തന്നെ നടക്കുന്നത് വെള്ളിയാഴ്ചയിലാണ് എന്നാണ്. ഈ വ്യാഴവും വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ചയും ചേരുന്ന ദിവസം ലോകത്തിൻ്റെ അവസാനം നടക്കുന്ന ദിവസമാണ്. ആ ദിവസത്തിൽ പ്രിയപ്പെട്ടവർ, നമ്മൾ നമ്മുടെ അവസാനത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച് ഓർക്കുകയാണ്. ആ മരണത്തിൽ ഒരിക്കലും ദാഹമില്ലാത്തവരായി, സമുദ്രത്തിൻ്റെ വെള്ളങ്ങൾ മുഴുവൻ കുടിച്ചാലും ദാഹം തീരില്ല. ആ സമയത്ത് ദാഹമില്ലാതെ റാഹത്തായിട്ട് റയ്യാൻ, അതായത് ഒരു ഒരു ദാഹത്തിൻ്റെ പ്രയാസവുമില്ലാത്തവരായിട്ടും മരണപ്പെട്ടു പോകണമെങ്കിൽ എന്താ വേണ്ടത്? അള്ളാഹുവിൻ്റെ dikr കൊണ്ട് മാത്രമേ അത് സാധ്യമാകൂന്നാണ്. അപ്പോൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി dikr ചൊല്ലാൻ തടസ്സമല്ല, ഒരു സമയവുമില്ല നമ്മൾ മനസ്സിലാക്കണം. നിസ്കാരം ഹറാമായ, നിസ്കാരം പറ്റാത്ത പാടില്ലാത്ത സമയങ്ങളില്ലേ, നിസ്കരിക്കാൻ പാടില്ലാത്ത നേരങ്ങൾ, Dikr ചൊല്ലാൻ, swalath ചൊല്ലാൻ പാടില്ലാത്ത നേരങ്ങളേതാ? നമുക്ക് നമ്മൾ പിന്നെ ടോയ്ലറ്റിൽ ബാത്റൂമിലായിരിക്കുമ്പോൾ, ഭാര്യ ഭർത്താക്കൾ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ പറയുന്ന വേളകളല്ലാത്ത മുഴുവൻ വേളകളിലും പ്രിയപ്പെട്ടവരെ നമുക്ക് മനോഹരമായി നമുക്ക് ഓതാൻ കഴിയുന്നതാണ് ദിക്റും സ്വലാത്തുമെല്ലാം. പിന്നെ വൃത്തിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിൻ്റെ കലാമ്, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി, നമുക്ക് ഫലാഹ് കിട്ടാൻ, നമുക്ക് നജാത്ത് കിട്ടാൻ, നമുക്ക് പ്രിയപ്പെട്ടവരെ ഫതഹ് കിട്ടാൻ അള്ളാഹു വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ രാവ് നമ്മളൊന്ന് ഒരുങ്ങിയാൽ ഫതഹ് ഉറപ്പാണ്, വിജയം ഉറപ്പാണ്. അപ്പോൾ ഓർമ്മ വേണം, ഇന്ന് നമ്മൾ ഓതൽ മഗ്‌രിബ് നിസ്കാരത്തിൽ മുതൽ ഓതൽ ചെറിയ സുന്നത്തായ ചെറിയ സൂറത്ത് മുതൽ നമ്മൾ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പത് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള വലിയൊരു മഹാത്മ്യം, മഹത്വം ഈ നന്മ കൊണ്ട് അള്ളാഹു നമുക്ക് തുറന്നു നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്, കമൻറ്റിൽ ഒരുപാട് പേര് സന്തോഷം പറയുന്നുണ്ട്. നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ഇങ്ങനെ ഓരോന്നിനും ഇങ്ങനെ മറുപടി പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മളിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ എത്രയോ മനസ്സ് തുറന്നാണ് കമൻറ്റുകൾ സഹോദരന്മാർ സഹോദരിമാർ എഴുതി വച്ചിട്ടുള്ളത്. എത്രയോ സന്തോഷത്തോടു കൂടെയാണ് നമ്മുടെ ക്ലാസ്സിനെ ഏറ്റെടുക്കുന്നത്, മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഇരുലോക ഫതഹിന് അള്ളാഹു ഈ ഒരു ഒരുമിച്ച് കൂടൽ, ഈ ഒരു അൻവാറെ ഫജറിൻ്റെ ഈ ഒരു ഒരു വലിയ ബന്ധം അള്ളാഹു ഒരു സബബാക്കട്ടെ, വിജയത്തിലും സലാമത്തിലുമാക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും നീക്കി അള്ളാഹു ഫതഹ് തുറന്നു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.